മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ അപകടം. അഴിമുഖത്ത് വെച്ച വള്ളം തലകീഴായി മറിഞ്ഞു. വള്ളത്തിൽ ഉണ്ടായിരുന്ന മൂന്ന് മത്സ്യത്തൊഴിലാളികളും നീന്തി രക്ഷപ്പെട്ടു. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, വാർത്തയുടെ കൂടുതൽ വിവര വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കുറച്ചു മുമ്പായിരുന്നു സംഭവം. ഈ അഴിമുഖത്ത് വള്ളം തലകീഴായി മറിയുകയായിരുന്നു. മത്സ്യബന്ധനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് വള്ളം മറിഞ്ഞത്. മൂന്ന് പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. അഭിജിത്ത്, അഭി, ശ്യാം എന്നീ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഇവർ മൂന്ന് പേരും വള്ളം മറിഞ്ഞ അപകടമുണ്ടായ സമയത്ത് തന്നെ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. വെട്ടിത്തറ സ്വദേശി നിതിന്റെ ഉടമസ്ഥതയിലുള്ള നിത്യസഹായ മാതാ എന്ന വള്ളമാണ് മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടുപേർ ആദ്യം തന്നെ നീന്തി കയറിയിട്ടുണ്ടായിരുന്നു. ഒരാളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തനത്തിന് പോയ മത്സ്യത്തൊഴിലാളികളും കടലിൽ വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് എല്ലാവരും സുരക്ഷിതരായിട്ട് നീന്തി കരയിലെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മറിഞ്ഞ വള്ളം ഹാർബറിലേക്ക് മാറ്റിയിട്ടുമുണ്ട്.
ശരി, മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം. ബോട്ട് തലകീഴായി മറിഞ്ഞു. ബോട്ടിലുണ്ടായിരുന്നവർ ക്ഷമിക്കണം വള്ളത്തിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.